ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് sughiyan തയ്യാറാക്കിയാലോ? അതിനായിട്ട് ഒരു കുക്കറിലേക്ക് കുറച്ച് പയറിട്ട് വേവിച്ചെടുക്കാം. ഇനി അത് മുക്കിപ്പൊരിക്കാനുള്ള ബാറ്റർ തയ്യാറാക്കുന്നതിനായിട്ട് കുറച്ച് മൈദ, പിന്നെ ഒരു സ്പൂൺ അരിപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇത്രയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി വെള്ളം അല്പാൽപമായി ഒഴിച്ച് ദോശമാവിനേക്കാൾ കട്ടിയുള്ള പരുവത്തിൽ മാവ് കലക്കിയെടുക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് തേങ്ങ, കുറച്ച് ശർക്കര ഇത്രയിട്ട് നന്നായിട്ട് ഇളക്കാം. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പയറ് വേവിച്ചതുകൂടെ ചേർക്കാം. വെള്ളം അധികമാകരുത്. അപ്പം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അത് നന്നായിട്ട് അമർത്തി കുഴച്ച് ഉരുളകളാക്കി എടുക്കുക. അപ്പോൾ എല്ലാ ഉരുളകളും തയ്യാറായി കഴിഞ്ഞിട്ട് ഒരു പാനിൽ എണ്ണ ചൂടാക്കി നന്നായിട്ട് തിളയ്ക്കുമ്പോൾ ഈ പയറുണ്ടകൾ മാവിൽ മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് പാകമാകുമ്പോൾ മറിച്ചിടാം. രണ്ട് സൈഡും പാകമാകുമ്പോഴേക്കും കോരിയെടുക്കാം. അപ്പോൾ എല്ലാവരും sughiyan തയ്യാറാക്കി നോക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.